എന്തടി?
Hello, welcome to YouTube channel D-SAB vlogs.
Guys, very good morning. സമയം നോക്കി നിങ്ങൾ, രാവിലെ 10 മണി. അതാണ് ഇപ്പോഴത്തെ സമയം.
10:30.
അയ്യോ സോറി, 10:30 അല്ലടാ, 10:30 അല്ലടാ ഹസ് ബേബി അല്ലേ?
ആ വാ മോനെ, എന്റെ മോനെ ഇങ്ങോട്ട് വാ മോനെ.
ഗൈസ്, ഇന്ന് നമ്മൾക്കൊരു ദിവസത്തിന്റെ പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ ദിവസമാണ്, ഇത് ഈ ദിവസം എന്ന് പറയണോ?
ആ ഇന്ന് ഇന്നാണ് ഹാപ്പി ഗുഡ് ഫ്രൈഡേ.
ആ, ഇന്ന് ഹാപ്പി ഇന്നല്ല, ഇന്ന് ഗുഡ് ഫ്രൈഡേ, ദുഃഖ വെള്ളിയാഴ്ചയാണ് ഇന്ന്. ഇന്ന് ഗുഡ് ഫ്രൈഡേ ആണ്, വെള്ളിയാഴ്ച, അതായത് ദുഃഖ വെള്ളിയാണ്. ഇന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകത കൂടി ഉണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
തമ്പനയില് കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും.
അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് ആണ് ഇപ്പോൾ മുതൽ. കുറേ ദിവസമായി, കുറച്ചധികം ദിവസമായി നമുക്ക് വീഡിയോകൾക്ക് ഗ്യാപ്പ് വന്നിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ നല്ല തിരക്കായിരുന്നു, നല്ല ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോക്ക് കുറേ കുറേ ഗ്യാപ്പുകൾ വന്നത്, അല്ലേ?
ഗ്യാപ്പ് ആണ്. യെസ് ഗൈസ്,
അല്ലേ ബേബി? എന്തായി?
ഒന്നായിട്ടില്ല.
ഒന്നായിട്ടില്ലേ? എന്തേ പണികൾ കഴിഞ്ഞില്ല?
പണികൾ കഴിഞ്ഞില്ല.
കുറേ
പണികൾ കഴിഞ്ഞ നേരം ആയിട്ടില്ല.
ദിവസമായി നമ്മളെ ക്യാമറയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് അല്ല മിച്ചേ? കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്.
നിങ്ങക്ക് നേരമില്ല.
എന്ത്?
നിങ്ങക്ക് നേരമില്ല.
അതെ, നമുക്ക് നേരില്ലാത്ത കാരണം നമ്മൾ വീഡിയോ ചെയ്യാത്തത്.
അല്ലേ ചേക്കുടു?
ഇതെന്തിട്ടാ? ഇത് എളിശ്ശേരി.
ഇത് മൊത്തം
നിക്കട അവിടെ. എന്താ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാട്ടോ, ഇപ്പൊ വരാതെ.
എവിടേക്ക് വേണേ?
എങ്കടാ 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 എന്നെ വലിച്ചുകൊണ്ട് പോട്ടോ. എങ്കടാ? അവിടെ വന്നിരിക്കാനാ? ഇവിടെ ഇരിക്കാനാ? എന്തിനാ?
വീഡിയോ കാണിക്കാനേ.
ഇവിടെയാ?
ആ
ഒട്ടണം ചീട്ടില്ലോ.
കറി ഇഞ്ചിക്കറിയൊക്കെ, ഇഞ്ചിക്കറിയൊക്കെ
ഏ എന്തോക്കാൻ? ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി സാധാരണ ഇത്രയ്ക്കും ഇതല്ലല്ലോ ഉണ്ടാവാറ്, കുറച്ചും കൂടി കട്ടിയിലല്ലേ വരാറ്?
നിങ്ങളിത് കട്ടി.
ഇതിലേലും കട്ടി വരാറില്ലേ?
ആ വേണമെങ്കിൽ അതും കൂടി ഒന്നും കൂടി കുറുതാക്കാന്നുള്ളൂ.
എങ്ങനെ
ഒന്നും കൂടി കുറുതാക്കാന്ന് ചാറ്.
അപ്പൊ ടൈറ്റ് ആവും.
ആ
പക്ഷെ അമ്മിച്ചി എങ്ങനെ ഉണ്ടാക്കാറ്? പക്ഷെ ഇത് നല്ല രസം ഉണ്ടാവാറുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, നോക്കാം നമുക്ക്.
നമ്മുടെ കറികളൊക്കെ റെഡിയായി അല്ല?
കറികളൊക്കെ റെഡി ആയിട്ടില്ല. അതെ, സാമ്പാറും കൂടി വെക്കാനുണ്ട്.
സാമ്പാറും ആ അത്രേ ഉള്ളൂ.
നീ എന്നിട്ടുണ്ടാക്കാൻ പോണേ?
ഞാനവന് പാല് തിളപ്പിക്കണം.
ആ, ഉണ്ണിക്ക് പാലോട് തുറക്കണല്ലേ.
യെസ്, അത് പതുക്കെ പറയണം, അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വരേ. അതുകൊണ്ടാ.
ചിക്കൻ ഉണ്ടായിരുന്നു. എന്നോട് അമ്മച്ചി പറഞ്ഞേ, ചിക്കൻ ഇന്ന് ഒരു രൂപ എടുക്കാറുണ്ടെങ്കിൽ ബാക്കി എടുത്ത് പറമ്പിൽ കയറിയെന്ന് പറഞ്ഞ അമ്മച്ചി.
Oh God, you are trapped.
അത് കാരണം ചിക്കൻ എടുക്കാൻ പറ്റില്ല. ഇന്നലെ തിന്ന് തീർക്കാറുന്നു അത്.
നീ ഇന്ന് അന്ന വരിക, അപ്പൊ ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട് അവിടെ നിന്ന്. ഇവിടെ ലാൻഡ് ആവണ എത്ര മണിക്കാ? 2 മണിക്കാ.
അപ്പൊ നമ്മൾ പോവും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പോവും.
അതെ, പക്ഷെ ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല വേറെ കാര്യം.
എല്ലാവരും ഉണ്ണി ഇവിടെയും ആരോടും പറഞ്ഞിട്ടില്ല, അവിടെയും പറഞ്ഞിട്ടില്ല.
എന്റെ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓൺ the way വണ്ടിയിലിരുന്ന് പറയാം.
വണ്ടിയിൽ ഇത് പറയും, ഇവിടെ നിന്ന് അധികം പറയാൻ പറ്റില്ല.
യെസ്,
പിന്നെ വണ്ടിയിൽ നിന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഉണ്ണീനെ നമ്മൾ ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല.
വണ്ടിയിലിരുന്നിട്ടല്ലേ ഇവിടെ.
ഉണ്ണീനെ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകണില്ല, ഉണ്ണീനെ നമ്മൾ ഇവിടെ ആക്കിയിട്ട് പോകും. എന്നിട്ട് അവിടെ നിന്ന് അവളെ പിക്ക് ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്നായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇന്ന് തന്നെ പോകും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും പോവാം.
ഇന്നെ പോവും.
ഇന്ന് തന്നെ പോലെ അപ്പൊ ഇന്ന് തന്നെ പോകും.
അല്ലേ?
എനിക്ക് പുതിയൊരു ടോയ് കിട്ടിയിട്ടുണ്ട്, അതുമ്മയാണ് അവന്റെ പരിപാടികൾ ഇപ്പോൾ. അല്ലേടാ? എന്നിട്ട് ഇത് ഡോറൊക്കെ ഉണ്ട് അതുമേ. ഹസി ബേബി ഡിങ്ങി എങ്ങനെ ഒച്ചയെടുക്ക പറഞ്ഞേ? ഹസി ബേബി ചോറ് ഇടാൻ പോവാ. ഗൈസ്, നമ്മുടെ കറി എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ചോറ്, പിന്നെ ഇത് എന്നിട്ടാ അമ്മച്ചി കാളനാ, കാളൻ.
കാളാൻ
കാളൻ
പിന്നെ ഇത് എലിശ്ശേരി, പിന്നെ ദേ അമ്മച്ചിയുടെ ഇഞ്ചമ്പുളി.
മത്തങ്ങ.
ഇഞ്ചമ്പുളി അമ്മച്ചി പിന്നെ ടൈറ്റ് ആക്കിയാ. അപ്പൊ അമ്മച്ചി ടൈറ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട്
അമ്മച്ചി, ഞാൻ പറഞ്ഞല്ലേ ഇത് ഉണ്ടാക്കണ്ടാന്ന്.
നീ ഒന്ന് തിന്നോക്കിയാ ഇപ്പൊ
ഇതിന് നിറയെ ഇഞ്ചി കടിക്കും,
നീ ഒന്ന് കാണിച്ചാ കടിക്കുന്നത് കാണിച്ചാ.
വേണമെങ്കിൽ തിന്നാ മതി.
കടുക് കടിക്കും.
അയ്യോ, പിന്നെ കടിയില്ല.
പിന്നെ കടുക് ഇഞ്ചി ഇടാണ്ട് പിന്നെ ഇതിന് ഇഞ്ചി കറി നീ തിന്നണ്ടാട്ടാ.
ആ കടുകടി
പിന്നെ ദേ സാമ്പാറുണ്ട്. പിന്നെ ദേ കൈമരടി ദേ ഇതിന്റെ പേര് ഇതിനാ അവല, അവിയല്,
ഇഞ്ചി കടിക്കണില്ല,
അവിയല്.
അവിയല്. പിന്നെ ദേ പപ്പടം. ഹസി ബേബി ദേ വെയിറ്റ് ചെയ്ത് നിക്കാ അല്ല ഹസി ബേബി?
കൊച്ചിന്റെ എല്ലാ കറിയുണ്ട്.
ഇഞ്ചി കടിക്കണില്ല, പക്ഷെ കടുക് കടിക്കുന്നുണ്ട്.
കടുക് മാറ്റി വെച്ചാ നീ കറിന്ന് കടുക് മാറ്റി വെച്ചിട്ട്
കടുക് നീ കടിക്കണ്ടാണ് മുണങ്ങിക്കോ.
എന്നിട്ട്
കടുക് കടിക്കുന്നത് കടുക് എല്ലാവരും കടിക്കോ?
ആ
പിന്നെ കടുക് പിടിക്കോ?
കടുക് മിടുക്കിക്കോ, ചോറിന് വിട്ടിട്ട് എടുത്ത് തിന്നാ മതി.
എല്ലാത്തിലും കടുകുണ്ട്, സാമ്പാറിലുണ്ട് കടുക്, മത്തങ്ങയിലുണ്ട് കടുക്.
മണ്ടക്കാളി ചെക്ക കറി കിട്ടിട്ടില്ല.
കൊച്ചിന്റെ എല്ലാ കറിയുണ്ട്.
ഈ കറി രസമുണ്ടാ? ഇഞ്ചമ്പുള്ളി രസമുണ്ടാ?
ആ
രസമില്ലാന്ന് പറഞ്ഞിട്ട് നീ അപ്പൊ കടുക് ഇഞ്ചി അല്ലേ? അങ്ങനല്ലേ അമ്മച്ചികൾ പറഞ്ഞേർന്നേ?
അതെ,
മോനിഷ്ടായ?
അതിന് കടുക് എവിടെ നിന്ന് കാണാൻ കൂടി പറ്റില്ല.
ഞാൻ തിന്നുന്നുണ്ട്. കടുകുണ്ട്, പക്ഷെ ഇഞ്ചിയില്ല.
എന്നിട്ടാ എന്നിട്ട് രസ ബേബി
നല്ലതാണോ?
നല്ലതാണോ? നല്ലതാണോടാ?
ഇങ്ങോട്ട് നോക്കുക, അങ്ങോട്ട്
നല്ലതാണോ പറ, നല്ലതാണോ?
ആന്നൂറാ.
നല്ലതാണ് ഗൈസ്, എല്ലാ രസമുണ്ട്.
നമ്മളെ ഫുഡ് കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങി. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ
ഫുഡടി കഴിഞ്ഞിട്ട് ഹസിക്കുട്ടൻ അപ്പച്ചന്റെ അടുത്ത് കിടന്ന് അങ്ങോട്ട് ഉറങ്ങി.
ഉറങ്ങി. അതെ അതെ അതെ.
ആള് ഫോണൊക്കെ നോക്കി കിടന്ന് അങ്ങോട്ട് ഉറങ്ങി.
ഇപ്പൊ അതെ, ഇപ്പൊ റേസിംഗ് ആണ് അവന് ഭയങ്കര ഇഷ്ടം.
ഞങ്ങള് വണ്ടി എടുത്ത് അങ്ങോട്ട് പോകുന്നു ചെയ്തു.
റേസിംഗ് കണ്ടാണ് കിടന്നുറങ്ങുക.
അതെന്തൊരു സംഭവം വെച്ചാലേ, വീടിന്റെ അവിടെ ഒല്ലൂര് വീടിന്റെ അവിടെ പാടത്ത് റേസിങ്ങിന്റെ പ്രാക്ടീസ് ഒക്കെ നടക്കണ്ടായി. അത് അത് കണ്ടപ്പോ തൊട്ട് ആൾക്ക് വണ്ടിയുടെ ഇത് കണ്ടു ഇങ്ങനെ പറഞ്ഞ നടക്കാം ആൾക്ക്.
കഴിഞ്ഞ റേസിങ് കഴിഞ്ഞു. ആ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നടക്കുക. അപ്പൊ അവൻ ഉറങ്ങിയപ്പോ നമ്മൾ ഇറങ്ങി. ഫ്ലൈറ്റ് ലാൻഡ് ആയിട്ട് അവളുടെ ആക്ച്വലി
അതെ അന്ന, അതെ നേരത്തെ നമ്മൾ വീട്ടിൽ വെച്ച് പറയാണ്ടിരുന്ന വെച്ചാല് അന്ന വരാണ്. ബാക്കിയത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറയാം. ഓൺ the വേയിൽ കമ്മിങ് വീഡിയോസിലായിട്ട് ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
അതെ,
അതവിടെ നിൽക്കട്ടെ. ഒന്നാമത്തെ കേസ് വീട്ടിലെ അമ്മച്ചിക്ക് അറിയില്ല, ഞാൻ അവള് വരണ കേസ് അറിയില്ല.
എന്റെ അപ്പനമ്മയ്ക്ക് അറിയില്ല.
അത് ഓൾറെഡി നേരത്തെ പറഞ്ഞു. അപ്പൊ വീട്ടിലേക്ക് വരുമ്പോ ഹസിക്കുട്ടനും അറിയില്ല, അതുപോലെ തന്നെ അമ്മച്ചിക്ക് അറിയില്ല, ആർക്കും അറിയില്ല അവള് വരണത്.
ആ അതെ
അന്നയ്ക്ക് വരെ അറിയില്ല നമ്മളുടെ പ്ലാൻ തിരിച്ച് വീട്ടിലേക്ക് പോകാനാണെന്നുള്ളത്. അന്ന എക്സ്പെക്ട് ചെയ്യണത് ഞങ്ങൾ രണ്ടുപേരും ഹസി ബേബി ഉണ്ടാവും, നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് ചെല്ലണു, ഹസി ബേബിനെ എടുക്കണു, നേരെ ഒല്ലൂർക്ക് പോകണു, അതായിരിക്കും അന്ന വിചാരിച്ചിരിക്കണത്.
അതെ,
പക്ഷെ അവിടെ ട്വിസ്റ്റ് ഉണ്ട്, നമ്മൾ ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്ക് പോകണു. പക്ഷേ എയർപോർട്ടിൽ നിന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകണം, കാടിലേക്ക് തന്നെ പോകണം.
എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ച് കാട് കുറ്റിക്ക് തന്നെ പോണം. കാരണം അല്ല എന്തായാലും ഈ വഴി തന്നെ തിരിച്ചു പോണ്ടതും. കാരണം ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് ഒരു എളുപ്പ വഴി ഉണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പൊ തിരിച്ച് ഈ വഴി തന്നെയാ അങ്ങോട്ട് പോവാ.
അരമണിക്കൂറുള്ളൂ മാക്സിമം, നമുക്ക് അരമണിക്കൂർ എടുക്കുള്ളൂ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകാനായിട്ട്.
അതെ, അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മള് കാടുകുറ്റിയിൽ കേറിയിട്ട് പോവാന്ന് വെച്ചേ. പിന്നെ ഉണ്ണി ഉറങ്ങാണല്ലോ, പിന്നെ അവനെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാ അവൻ
അവൻ ഉറക്കം പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്.
ഭയങ്കര പ്രശ്ന, ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്ന.
ഉറക്കം അവന് മെയിൻ ഇമ്പോർട്ടൻ്റാ.
അതെ അതെ അതെ. അപ്പൊ അത് കാരണമാണ് പിന്നെ അവനെ എടുക്കാണ്ട് പോകുന്നത്.
അപ്പൊ നമ്മള് പോവാണ് ഗൈസ്.
അതെ,
എയർപോർട്ടിൽ തന്നെ ലാൻഡ് ചെയ്തെന്ന് പറഞ്ഞു.
മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ പെട്ടെന്ന് തന്നെ
ഇന്ന് റോട്ടില് വണ്ടികളില്ല, ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച.
വണ്ടികളില്ലാതല്ല, വണ്ടികൾ കുറവ്.
അല്ല, ആ വണ്ടികൾ കുറവാ. അല്ലെങ്കിൽ ഈ റോട്ടിലധികം വണ്ടികൾ കുറവാ. ഇതൊരു എളുപ്പ വഴിയാണ്. എളുപ്പ വഴിയല്ല, നമുക്ക് മാത്രം അറിയാവുന്ന ഒരു ഷോർട്ട് കട്ടാണ് മറ്റേ ഇങ്ങോട്ടേക്ക് എയർപോർട്ടിലേക്ക്.
എങ്ങോട്ടേക്ക്? നമുക്ക് മാത്രമേ അറിയുള്ളൂ ഈ വഴി.
അല്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ ഈ വഴി. എനിക്കറിയില്ല ഈ വഴി, പൊന്നൂസിനെ അറിയാം.
നീ എന്തിട്ടൊക്കെ പറയണേ? എനിക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്കറിയില്ല ഈ വഴി.
അല്ല, സത്യം പറഞ്ഞാ എനിക്കറിയില്ല വഴി.
എന്നിട്ട് പറയണ നീ?
പക്ഷെ ഇതൊരു എളുപ്പ വഴിയാണെന്നാ പറഞ്ഞേക്കണത്.
ആ അപ്പൊ നിനക്ക് മാത്രമേ അറിയുള്ളൂ.
അല്ല, പക്ഷെ ഇതൊരു എളുപ്പ വഴിയാണെന്നാണ് എല്ലാരും പറഞ്ഞേക്കണത്. ആ ഇത് ഗൈസ്, നമ്മള് മെയിൻ റോഡ് എത്തിയിട്ടാ NH-ലേക്ക് നമ്മൾ എത്തിയേക്കാണ്. ഇവിടെ ഞങ്ങൾ തിരിഞ്ഞാ മറ്റേ സാധനമായി എയർപോർട്ടായി, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്.
ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞ എയർപോർട്ടാണ്.
അതേലോ,
ഇവിടുന്ന് NH നോക്കി കഴിഞ്ഞാൽ അറിയാം തിരക്കും കാര്യങ്ങളും നമുക്ക് ശരിക്കും മനസ്സിലാവും.
ആ NH-ല് തിരക്ക് കുറവാട്ടാ.
NH തിരക്ക് കുറവാണ്.
അങ്കമാലി സൈഡിലൊക്കെ ഭയങ്കര തിരക്കുണ്ടാവാറുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ ഈ ഷോർട്ട് കട്ട് വരണത്.
അങ്കമാലി അതുപോലെ തന്നെ ചിറങ്ങര ആ സൈഡിലൊക്കെ പണിയൊക്കെ നടക്കണ കാരണേ ഭയങ്കര ബ്ലോക്കാ.
ചിറങ്ങര, കറുകുറ്റി, ഭയങ്കര തിരക്കാ, ഭയങ്കര ബ്ലോക്ക് വെച്ചാൽ ഭയങ്കര ബ്ലോക്ക്.
മുരിങ്ങൂരുണ്ട് ബ്ലോക്ക്.
അപ്പൊ അത് കാരണമാണ് ഞങ്ങൾ ഈ വഴി വരണത്. ഈ വഴി അതിനേക്കാളും കുറവാന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്.
അതെ അതെ, ദൂരം കൂടുതലാണ്. പക്ഷെ ദൂരം കുറവാണ് ഈ വഴി.
പക്ഷെ എനിക്ക് തോന്നുന്നില്ലേ,
ഒരു 3 കിലോ, അത് വളവും തിരിവും കൂടുതലാണ് എന്നെ തോന്നണം.
വാ കൊറേ വളവ് തിരിവൊക്കെയാണ്.
അങ്ങനെയൊക്കെ
അപ്പൊ എനിക്ക് തോന്നുന്നില്ല പക്ഷെ കുറവാന്നൊന്നും.
3 കിലോമീറ്റർ കുറവാണ് ഈ വഴി.
എനിക്കറിയില്ലേ എങ്ങനെയാന്നൊന്നും. അയ്യോ അതെ അമ്മേ. അപ്പൊ ഗൈസ് നമ്മള് എയർപോർട്ട് എത്തി.
ഇത്ര പെട്ടെന്ന് നമ്മൾ എയർപോർട്ട് എത്തി.
ഇതാണ് എയർപോർട്ട്.
ഇതാണ് എയർപോർട്ട്.
കറക്റ്റ് അരമണിക്കൂർ കേട്ടാ. കറക്റ്റ് നമ്മൾ 1:40 ഇറങ്ങി 2:15 എത്തുകയാണ്.
2:10-നെത്തണം. അത് നമ്മൾ പതുക്കനെ വന്നായിരുന്നു.
2:10. അതെ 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 അതെ, കറക്റ്റ് അരമണിക്കൂറാ വേണ്ടോ. അത് കണ്ട, ഇതാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്.
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്.
ഹലോ, നീ എവിടെയാ? ഇറങ്ങിയാ?
ഹലോ,
എടി എവിടെയാ?
ഞാനേ
ഞാൻ ഇവിടെ ഉണ്ട്. ഞാന് താഴെ.
നീ അവിടെ ഉണ്ടെന്നറിയാ.
നീ ലാൻഡ് ചെയ്ത് നിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞോ?
ഇല്ല, ഒരു മിനിറ്റ്, ഞാൻ വാഷ്റൂം പോയിട്ട് വരാം.
അല്ല, ബാക്കിയത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ?
ആ
ബാക്കി കഴിഞ്ഞു.
ആ അപ്പൊ അങ്ങനെയാണെങ്കി നീ വാഷ്.
ആ ഓക്കെ. നീ ഇറങ്ങിയിട്ട് ഏത് പില്ലറിന്റെ അവിടെ നിക്കണേന്നൊന്ന് പറഞ്ഞാ മതി.
ആ, ഓക്കെ ഓക്കെ.
ഞങ്ങള് പുറത്തുണ്ട്, പുറത്ത് നിക്കണ്ട്.
ശരി,
ആ, മുട്ടനില്ലേ?
നീ വായോ വായോ.
ശരി.
ആ, ഓക്കെ, ശരി.
മുട്ടലില്ലാതെ ചോദിക്കണേ, ഉണ്ണിയില്ലാതെ ചോദിക്കണേ. എനിക്ക് ശരിക്കും എയർപോർട്ടിലേക്ക് വരുമ്പോ എനിക്ക്
എനിക്ക് പേടിയാ, നെഞ്ചിടിപ്പ് വരും വെറുതെ.
എന്തോ ഒരു നെഞ്ചിടിപ്പാ. നിനക്കെന്തിനത് വെറുതെ? എനിക്കുണ്ട് ഗൈസ്, സത്യമായിട്ട് എനിക്ക് വരുമ്പോ ഒരു നെഞ്ചിടിപ്പാ, എന്താന്നറിയില്ല.
അത് പുറത്ത് പോയ എല്ലാവർക്കും ഉണ്ടായിരിക്കും ചിലപ്പോ.
അതെ, പുറത്തു പോയ എല്ലാവർക്കും എനിക്ക് എന്തായാലും ഫീൽ ചെയ്യാറുണ്ട്.
പുറത്ത് പോയി സ്റ്റേ
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ നാട്ടിൽ നിന്ന് പോകുമ്പോ സിറ്റുവേഷനിൽ അങ്ങനത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ.
അത് ഓഫ് കോഴ്സ്, അത് ഓഫ് കോഴ്സ് എക്സ്പീരിയൻസ് ചെയ്തിരിക്കും.
നിന്റെ അനിയത്തിക്കൊന്നും ഉണ്ടാവും എനിക്ക് തോന്നുന്നുള്ളേ.
ഏയ്
അവൾക്ക് അതിനുള്ളൊരു ബോധമില്ല, അതാ തോന്നുന്നത്.
അല്ലല്ലല്ല, അവൾക്ക് വിഷമമുണ്ടാവും, പക്ഷെ അത് കാണിക്കില്ല. ഞാൻ കാണിക്കില്ല. എനിക്ക് വിഷമമുണ്ടെങ്കിൽ ഞാൻ പുറത്ത് കാണിക്കാറില്ല ഇല്ലെങ്കിൽ.
അല്ല, ഞാൻ കാണിക്കാറൊന്നുമില്ല പോകുമ്പോ, പക്ഷെ എങ്കിൽ പോലും എനിക്കുള്ളില് വെറുതെ വരുമ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടാവാറുണ്ട്.
പക്ഷെ ഞാൻ കാണാറുണ്ട്, ഞാൻ കാണാറുണ്ട് അത്.
പോടിയൊന്നും ഗൈസ്. അപ്പൊ എന്തായാലും എന്നെ ഇപ്പൊ വിളിക്കും, അവള് പുറത്തിറങ്ങിയിട്ട് പില്ലർ പറഞ്ഞ് വിളിക്കും.
അതെ,
അപ്പൊ നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യാം.
അവള് വാഷ്റൂമിക്ക് പോയേക്കാത്ര.
എന്തായാലും വണ്ടി പാർക്ക് ചെയ്യണ്ട നമുക്ക്, അപ്പൊ അതായിരിക്കും നല്ലത്.
ആ അതെന്തായാലും അവള് ഇറങ്ങില്ല, പിന്നെ പാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉണ്ണിയുണ്ടോന്ന് ചോദിച്ചാ, മുട്ടനുണ്ടോന്ന് ചോദിച്ചാ.
മുട്ടനില്ലേന്ന്.
വായോ വായോ. കുളിച്ചിട്ട് തല എങ്ങനെ ഇട്ടേക്കണേ ഗൈസ്?
ആ
നമ്മളങ്ങനെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി.
അറൈവൽ
അറൈവൽ ഇവിടെ ഇറങ്ങിന്ന് പറഞ്ഞിട്ട് കാണാനില്ല ആളെ.
വാഷ്റൂമിലല്ലേ?
ആ വാഷ്റൂമിലാണ്. ആ ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
അതേ വരുന്നു.
സാർ കണ്ടാ?
കയ്യിലൊന്നല്ലേ
ദേ വരുന്നു.
ഈശ, ഇത് മാത്രമായിട്ട് വന്നേക്കണെ.
ഒന്നുമില്ല.
ഇതിന്റെ കയ്യിലൊന്ന്,
ഇപ്പൊ ചോക്കി ഉണ്ണി എന്തിയത് ഗൈസ്? ദേ വരുന്നു അന്ന.
ഇതിന്റെ കയ്യിലൊന്നല്ലേ?
Welcome welcome.
കയ്യിലൊന്നില്ലേ? എന്തിനാ കരഞ്ഞേ? അയ്യോ.
എന്തടി?
നീയല്ലേ പറഞ്ഞത് ഇവൾക്ക് പോകുമ്പോ അങ്ങനെ വിഷമമൊന്നും ഉണ്ടാവില്ലാന്ന്.
എന്തടി?
പാവം.
അയ്യോ,
യൂട്യൂബിൽ മനുഷ്യൻ.
പോകുമ്പോ അറിയാറില്ല.
നീയല്ലേ ഇത് കുറച്ചു പറഞ്ഞോളൂടി, ഇതിനങ്ങനെ വിഷമമുണ്ടാവാനുള്ള ബോധമില്ലാന്ന്.
അയ്യോ, അന്ന മോളെ എങ്ങനെ എത്തി? Back to our vlogs. എന്തിനാ കരയണത്?
അന്ന സ്റ്റെഫി പറയായിരുന്നു നീ പോണ്ടെന്ന് തിരിച്ച്.
പട്ടിഷോ ടിഷോ എന്തിനാ കരഞ്ഞേ?
ഇതില് കറിഞ്ഞ.
അല്ല, നിനക്ക് വേറെ ഒന്നുമില്ലേ?
ഈ അല്ല പറഞ്ഞൊന്നും കൊണ്ടുവരാ.
അല്ല, ലഗേജ് ഒരു 7 കിലോ എന്തെങ്കിലും.
ഞാൻ വിചാരിച്ചേ മറ്റേ ബാഗ് ഉണ്ടല്ലോ, ഇപ്പൊ അതൊന്നും അലോ ചെയ്യില്ലല്ലോ.
ഏത് ബാഗ്?
ഒരു ബാഗേ പറ്റുള്ളൂ കേട്ടോ.
ആ ഒരു ബാഗ്.
ആ, അപ്പൊ എനിക്ക് മൂന്ന് ബാഗാവില്ലേ?
ആര് പറഞ്ഞേ?
എനിക്ക് മൂന്ന് ബാഗാവില്ലേ?
ഇതൊക്കെ അവിടെ.
അല്ലല്ലോ.
ആണോ?
എന്തുട്ടീശാ നീ പറയണത്?
ഞാൻ വിചാരിച്ചേ.
ഇതേതാണ്ട് തൃശ്ശൂരിന്ന് ഉള്ളവർക്ക് പറഞ്ഞ പോലെയാണ്.
വായ വായ, പോവാ പോവാ.
അയ്യോ, വായ, നമുക്ക് പോവാന്നാ.
ഉണ്ണിനെ കൊണ്ടുവന്നില്ല. നീ ഉണ്ണിനെ ചോദിക്കല്ലേ?
അത് വാങ്ങില്ല.
ഉണ്ണിനെ കാറിലിരുത്തിയേക്കാ.
ഇല്ല, അതിനെ കൊണ്ടിട്ടില്ല.
അതെനിക്ക് മനസ്സിലായില്ല.
ഉറങ്ങിയില്ലെങ്കിലും ഞങ്ങൾ അവനെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. We have another good plan. നീ വാ. കറക്റ്റ് ടൈം ആയിട്ടാ ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്ത്, ദേ കിടക്കണം നമ്മുടെ വണ്ടി. വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ എത്തിയുള്ളൂ. അപ്പോഴത്തേന് നീ വന്നു. ഗൈസ്, അങ്ങനെ അന്നെ എത്തി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നീ നിനക്ക് അറിഞ്ഞേ? ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ, ഞങ്ങള് അവിടുന്ന് നേരെ വീട്ടില് പോന്നു. അല്ല, വീട്ടിലേക്ക് പോലെ ഓൺ the way ആണ്. ഇപ്പൊ വീടെത്തും, വീടിന്റെ സ്ഥലത്തി.
ഇവിടുന്ന് ഫുഡ് കഴിക്കണ്ടല്ലോ, ഒല്ലൂരിന്നല്ലേ കഴിക്കേ?
ആ, ഇവിടുന്ന് കഴിക്കാം.
ഇവിടുന്ന് ലേശം കഴിക്കാം.
ഇവിടുന്ന് പച്ചക്കറി മാത്രം, പച്ചക്കറി മാത്രം വെച്ചു.
അവിടെ പച്ചക്കറി മാത്രമുള്ളൂ.
പച്ചക്കറി മാത്രമുള്ളൂ.
അത് കുഴപ്പമില്ല, നമുക്ക് വൈകുന്നേരം ആകുമ്പോ പോവാം.
എനിക്ക് വേണമെങ്കിൽ ചിക്കൻ കറി ആയിരിക്കില്ലേ?
പിന്നെ ഇവിടെ ചിക്കൻ ഉണ്ട്.
ഇവിടെ ചിക്കനുണ്ട്.
അത് ഞാൻ തരാം, അത് ഞാൻ എടുക്കാം. പൊന്നുസേ, ആ ബെല്ലടി കയറ്റി ഇരുത്തുന്നു.
എന്താ? ഞാൻ പറഞ്ഞു.
അല്ലെങ്കിൽ ബെല്ലടിക്കാത്തവനാ.
ആ ഫോൺ തന്നെ.
അത് നിങ്ങൾ പോയിട്ട് എന്ത്? ഇവളെ കൊണ്ടുവരാൻ പോയതാ.
ദേ, ഹസ് ചിരിക്കണേ.
അമ്പട, ഇവരെന്നിട്ട് നോട്ടം പറഞ്ഞു. അപ്പൊ വീട്ടിലല്ലേ സർപ്രൈസ്.
സർപ്രൈസ്.
അന്നമാമ
അതാ അവൾക്കറിയാം.
അല്ല മാമ.
നാണം വന്നത്. ഇവരെന്നിട്ട് മിണ്ടി കൊടുത്തില്ലല്ലോ.
ഇവിടെ മിണ്ടി കഴിഞ്ഞ സർപ്രൈസ് പോയില്ലേ?
പിന്നെ
സർപ്രൈസ് പോയില്ലേ?
ഞങ്ങളോട് സർപ്രൈസാ.
ആ അപ്പച്ചിക്ക് സർപ്രൈസ് ആയില്ലേ ഇപ്പോ?
അപ്പൊ പെട്ടെന്ന് ചെക്കൻ വന്നില്ലേ?
ഇതാരാ? പച്ചക്കറി അല്ലേ?
ആ, ഏയ്, അവൾക്ക് അതൊക്കെ ബാധക.
അവൾക്ക് ചിക്കൻ കൊടുക്കാൻ പറ്റോ? കണ്ടാ,
ദുഃഖവെള്ളി എല്ലാവർക്കും ബാധക.
ഞാൻ പറഞ്ഞില്ലല്ലേ.
അല്ല ചക്കട്,
അവൾക്ക് യാത്ര കഴിഞ്ഞ് വന്നവർക്ക് കുഴപ്പമില്ല.
ദുഃഖവെള്ളി തിന്നാൻ പാടില്ല.
ഞാൻ എടുത്തരാടി.
തിന്നാൻ പാടില്ല ചക്കട്. എച്ചിനോന്നറ
അവൻ തിന്നു ഇറച്ചി, അവന് കൊടുത്താ മതി. അല്ല പൊന്ന,
ഓർഡറാക്കി ഓർഡർ കയ്യിൽ.
അത് ഫോണിലാ മിണ്ടോളാ, അല്ലെങ്കിൽ മിണ്ടില്ല.
എടുത്തോ, ഫുഡ് എടുത്തോ.
കുറച്ചേരം കുറച്ചേരം പപ്പടം മറന്നിട്ട് കുറച്ചേരം
സ്റ്റെബി അപ്പച്ചൻ ചോദിക്കാ ഇവളെന്നാ വന്നേന്ന്.
അപ്പനാട്ടുന്ന.
ഏ, അപ്പനോട്ടല്ലേ, അവർക്കറിയില്ല, അവരോട് പറഞ്ഞിട്ടില്ലേ.
ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ളൂ. നമ്മുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? അതിന്റെ മോന്തേമ ഇരിക്കണ അവിടെ. അന്നതേ കഴിക്കണില്ല, ഹസിക്കൂട്ടം കഴിക്കാൻ സമ്മതിക്കണ.
ആ അമ്മ പരിചയപ്പെട്ടു.
മര്യാദക്ക് ഇരിക്കി.
നീ അതിനെടുത്തോ, അവള് കഴിക്കട്ടെ മര്യാദക്ക്.
ഇനി അവൻ
അത് എടുക്കാതെ അമ്മയ്ക്ക് കണ്ടില്ലേ?
നീ ഇരുന്ന കഴിക്കാൻ പറ്റില്ല.
ഞാൻ ഇങ്ങനെ
കുഴപ്പമില്ല, ആവേശം ഉണ്ടാവും, അതൊക്കെ മാറിക്കോളും. ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you, good night, good night.
Good night, bye bye.
അടുത്ത വീഡിയോ എന്ന് പറയണത് ഞെട്ടും അല്ലേ? അടുത്ത വീഡിയോ എന്ന് പറയുന്നത് അപ്പം ഞെട്ടാനുള്ള വീഡിയോ ആണ്.